നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. കേരള രാഷ്ട്രീയത്തെ ചലിപ്പിക്കുന്നത്, അതിനെ നിയന്ത്രിക്കുന്നത് കണ്ണൂർ ലോബിയാണെന്നുള്ള ഒരു പരിഹാസം പണ്ട് മുതൽക്കേ കേട്ടു തുടങ്ങിയ ഒന്ന് തന്നെയാണ്. ഇന്നത് ഭരിക്കുന്നതും കണ്ണൂർ ലോബി തന്നെ എന്നാണ് സിപിഎമ്മിനെ സംബന്ധിച്ച് എടുത്തു പറയേണ്ട ഒരു വിഷയം. ഈ കണ്ണൂർ ലോബിയെ പൂർണ്ണമായും തകർത്ത് തരിപ്പണമാക്കുന്ന നീക്കങ്ങളാണ് സിപിഎമ്മിനുള്ളിലും അതുപോലെ തന്നെ ഘടകകക്ഷികൾക്കിടയിലും നടക്കുന്നത്. അതിനുള്ള നീക്കമാണ് സിപിഐ അടക്കമുള്ളവർ നടത്തുന്നത്, മുതിർന്ന സിപിഎം നേതാക്കൾ ചുക്കാൻ പിടിക്കുന്നത്. കേരള രാഷ്ട്രീയം അർദ്ധപൂർണമായ ഒരു ദശാസന്ധിയിലേക്ക് കടക്കുകയാണെന്നാണ് ഈ അവസരത്തിൽ ദേശാഭിമാനി മുൻ അസോസിയേറ്റ് എഡിറ്ററും ജനശക്തി മാഗസിൻ്റെ എഡിറ്ററുമായിട്ടുള്ള ജി ശക്തിധരൻ തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വിവരിക്കുന്നത്. അതിൻ്റെ പേറ്റ് നോവാണ് കേരളം ഇപ്പോൾ അനുഭവിക്കുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തുന്നു. ദേശീയ രാഷ്ട്രീയത്തിൽ കേരളം കൂടുതൽ ഉയർന്ന പങ്ക് നേടാനാണ് സാധ്യത. പ്രിയങ്ക ഗാന്ധിയുടെ ലോക്സഭയിലെ രംഗപ്രവേശവും പ്രതിപക്ഷ നേതാവെന്ന രാഹുൽ ഗാന്ധിയുടെ പുതിയ പദവിയും ഒന്നിച്ച് കോൺഗ്രസിന് കൈവരുന്നത് കേരള രാഷ്ട്രീയത്തിന്റെ പൊളിച്ചെഴുത്തിലേക്ക് വഴി തുറക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. അതേസമയം കോൺഗ്രസ് എംപിമാരുടെ എണ്ണത്തിലെ വർധന വരും വർഷങ്ങളിലും കോൺഗ്രസിന്റെ പോരാട്ടത്തിന്റെ ആക്കവും ഊക്കും ഉയർത്തും. കേരളത്തിൽ സിപിഎം വെടിതീർന്നു എന്നത് ഏത് കുഞ്ഞിനും ബോധ്യമായിട്ടുണ്ട്. അധികാരപ്രമത്തനായ മുഖ്യമന്ത്രിക്കേ അത് തിരിച്ചറിയാതായിട്ടുള്ളൂ. ജനങ്ങളിൽ വെറുപ്പും വിദ്വേഷവും വൈരവും വളർത്തുന്ന മുഖ്യമന്ത്രിയുടെ ശൈലി മാറാത്തിടത്തോളം മന്ത്രിസഭയുടെ പ്രതിച്ഛായയ്ക്ക് നിഷ്പക്ഷമതികൾ വില കൽപ്പിക്കില്ല. ഏകഛത്രാധിപതിയായി വാഴുന്നതാണ് തന്റെ ലക്ഷ്യമെന്ന് മുഖ്യമന്ത്രി ശാഠ്യം പിടിക്കുമ്പോൾ എന്തിനതിനെതിരെ തടസ്സം നിൽക്കണം? കേരളത്തിലെ ഏറ്റവും ജീർണിച്ച പുഴുക്കുത്തേറ്റ പാർട്ടി എന്ന കരിമുദ്ര സിപിഎമ്മിന് മാറ്റിയെടുക്കേണ്ട എന്ന് മുഖ്യമന്ത്രി തീരുമാനിച്ചാൽ തനിക്ക് ശേഷം പ്രളയമെന്ന് മാത്രം ചിന്തിക്കുന്ന ഒരാളിന് മറ്റെന്ത് കാരണം? അതുകൊണ്ടാണ് ഉള്ള ജീവനും കൊണ്ട് രക്ഷപ്പെടാനായി നിലവിൽ സിപിഐ ശ്രമിക്കുന്നത്. കണ്ണൂർ ലോബിയുടെ കരിമുദ്ര കുഴിച്ചുമൂടാനാണ് സിപിഐയുടെ ശ്രമം. കോടാനുകോടി സമാഹരിച്ചു കൊടുക്കാനുള്ള ചേകോന്മാരാണ് ഇവർ. തിരുത്തലുകൾക്കും അതീതരാണ് സിപിഎം. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ചരിത്രപരമായ നിയോഗം നിർവഹിച്ചു കഴിഞ്ഞു. ഇനിയുള്ള തിരുത്തലുകൾക്ക് കതിരിന് വളം വെക്കുന്നത് പോലെയുള്ളൂ. ശേഷിക്കുന്നത് കൂപമണ്ഡുകങ്ങളാണ്. ഇന്ത്യയിലെ മാർക്സിസത്തിന്റെ നിഷ്ഠൂര്യം Pinarayi യെ ആവാഹിച്ചിരിക്കുകയാണ്. എന്തോ ചീഞ്ഞു നാറുന്നുണ്ടെന്ന് ജനങ്ങൾ മണത്തറിഞ്ഞിരുന്നുവെങ്കിലും ഇത്രയേറെ പുഴുക്കുത്ത് വീണിരിക്കുന്നുവെന്ന് ജനങ്ങൾ അറിഞ്ഞിരുന്നില്ല. വ്യക്തിപൂജ വളർത്തുന്നവർക്ക് ഡബിൾ പ്രൊമോഷൻ, അതായിരുന്നു അജണ്ട. നേതാവിനൊപ്പം ചിന്തിക്കാനേ അണികൾക്ക് ആ അവകാശമുള്ളൂ. അതിനപ്പുറമായാൽ പുറത്ത് അടച്ച് പിണ്ടം വയ്ക്കും, പിന്നെ ഭ്രഷ്ട്. Pinarayi വിജയനിൽ നിന്ന് മാനുഷിക പ്രതികരണങ്ങളൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. മുഖ്യമന്ത്രിക്ക് ബുദ്ധിഭ്രമം ബാധിച്ചോ എന്ന് സംശയിക്കേണ്ടതേയുള്ളൂ. ഗുണ്ടകളെ പോലെ വിദ്യാർത്ഥികളെ പൂട്ടിയിട്ട് പീഡിപ്പിക്കുന്നതും പ്രൊഫസർമാരെ ചവിട്ടിക്കൂട്ടുന്നതും മുഖ്യമന്ത്രി തന്നെ ന്യായീകരിക്കുന്നത് കണ്ടില്ലേ? ഇങ്ങനെയാണ് അദ്ദേഹം ഫേസ്ബുക്ക് കുറിപ്പിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞതുപോലെ തനിക്ക് ശേഷം പ്രളയമെന്ന് പറയുമ്പോൾ ഒരു ചരിത്രം കൂടി എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. ഫ്രഞ്ച് ചക്രവർത്തിമാരുടെ ദുർഭരണത്തിനെതിരെ അവിടുത്തെ ജനത നടത്തിയ ഒരു പ്രതിഷേധം, അതാണ് ചരിത്ര താളുകളിൽ ഫ്രഞ്ച് വിപ്ലവമായി ചൂണ്ടിക്കാണിക്കുന്നത്, ആലേഖനം ചെയ്തിരിക്കുന്നത്.
1789 ജൂലൈ 14-ന് ആയിരക്കണക്കിന് ആളുകൾ ചേർന്നായിരുന്നു ബാസ്റ്റിൽ കോട്ട തകർത്തത്. അന്നാണ് വിപ്ലവം ആരംഭിച്ചത്. രാജാവിനെ ചോദ്യം ചെയ്യാൻ ദൈവത്തിന് മാത്രമാണ് അധികാരമെന്ന രാജാക്കന്മാരുടെ വാദത്തിനെയും തനിക്ക് ശേഷം പ്രളയമെന്ന് പ്രഖ്യാപിച്ച രാജാവിന്റെ ധാർഷ്ട്യത്തെയും ജനത പല്ലും നഖവും ഉപയോഗിച്ച് എതിർത്തു. 1792 ഓഗസ്റ്റിൽ ലൂയി പതിനാറാമന്റെ രാജകൊട്ടാരം തകർത്ത് ആ വിപ്ലവകാരികൾ അധികാരം പിടിച്ചെടുത്തു. സെപ്റ്റംബറിൽ പുതിയ ഭരണഘടന രൂപീകരിച്ച് റിപ്പബ്ലിക്കായി ഫ്രാൻസ് മാറുകയും ചെയ്തു. അതോടെ സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം ഫ്രഞ്ച് വിപ്ലവത്തിന്റെ മുദ്രാവാക്യം ലോകത്തിന്റെ പല ഭാഗങ്ങളിലും മുഴങ്ങിക്കേട്ടു. വ്യാപകമായ രക്തച്ചൊരിച്ചിൽ, അടിച്ചമർത്തൽ, ഭീകരവാഴ്ച, ഏതാണ്ട് എല്ലാ യൂറോപ്യൻ ശക്തികളും കൈകടത്തിയ ആഭ്യന്തര യുദ്ധങ്ങൾ എന്നിവയിലൂടെയൊക്കെ തന്നെ കടന്നുപോയ വിപ്ലവം നെപ്പോളിയന്റെ സമഗ്രാധിപത്യത്തിലാണത് കലാശിച്ചത്. എന്തുകൊണ്ട് ഇപ്പോഴത് പറയുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അപക്വമായ ഈ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന്റെ താണ്ഡവത്തിൽ ഇനിയും കേരളത്തെ വിട്ടുകൊടുത്താൽ കേരളത്തിൽ ദിവസവും ചോരപ്പുഴയാകും ഒഴുകുക എന്ന മുന്നറിയിപ്പ് നേരത്തെ തന്നെ ജി ശക്തിധരൻ അദ്ദേഹത്തിന്റെ മറ്റൊരു പോസ്റ്റിലൂടെ തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി Pinarayi വിജയന്റെ തേരോട്ടവും ആ രീതിയിൽ തന്നെയാണ്. തനിക്ക് ശേഷം ഇവിടെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമോ മറ്റേതെങ്കിലും മുഖ്യമന്ത്രിയോ ഉണ്ടാകേണ്ടതില്ല എന്നുള്ള ധാർഷ്ട്യമാണോ അദ്ദേഹത്തിനുള്ളത് എന്നുള്ള ചോദ്യം സിപിഎം നേതാക്കൾ തന്നെ ചോദിച്ചു തുടങ്ങി. അംഗഭംഗമെന്ന ഒട്ടേറെ പേരുടെ ദീനരോദനങ്ങൾ തെരുവുകളിൽ നിരന്തരം ഇനി കേൾക്കേണ്ടി വരുമെന്ന താക്കീത് കഴിഞ്ഞ ദിവസം ശക്തിധരൻ മറ്റൊരു പോസ്റ്റിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ദുർഭൂതങ്ങളുടെ വിളയാട്ടമാണ് ക്യാമ്പസുകളിൽ കാണുന്നത്. അച്ഛന്റെയും അമ്മയുടെയും പ്രായമുള്ള പ്രൊഫസർമാരെ പോലും വിദ്യാർത്ഥി നേതാക്കൾ ചമഞ്ഞ് കുനിച്ചു നിർത്തി ഭേദ്യം ചെയ്യുന്ന ഹൃദയഭേദകമായ അവസ്ഥ ഇന്ന് ക്യാമ്പസുകളിൽ കാണാൻ കഴിയുന്നത് ഇതാണ്. പ്രായപൂർത്തിയായ ഈ വിദ്യാർത്ഥികൾക്ക് എങ്ങനെയാണ് പ്രൊഫസർമാരെ ഭീകരമായി ചവിട്ടി ആനന്ദിക്കാൻ കഴിയുന്നത് എന്നുള്ളതാണ് പ്രസക്തമായൊരു ചോദ്യം. കൊടും ക്രിമിനലുകളെന്ന് മാത്രം വിളിക്കാവുന്ന തന്തയ്ക്കും തള്ളയ്ക്കും കൂടപ്പിറപ്പുകൾക്കും പോലും വേണ്ടാത്ത കുറെ തെമ്മാടികൾ ക്യാമ്പസുകളെ അവരുടെ ആധിപത്യത്തിലാക്കി വിദ്യാർത്ഥി രാഷ്ട്രീയമെന്ന ഓമന പേരിട്ട് പോറ്റുകയാണ്. തനി ഗുണ്ടകൾ തന്നെ. രാഷ്ട്രീയ യജമാനന്മാർക്ക് വിടുപണി ചെയ്യുകയാണ് അവരുടെ പണി. എന്തുകൊണ്ട് ഉന്നത നേതാക്കളുടെ മക്കൾ ഇക്കൂട്ടത്തിൽ ഇറങ്ങുന്നില്ല എന്ന ചോദ്യവും ഏറെ പ്രസക്തമാണ്. പോളിറ്റ് ബ്യൂറോ അംഗങ്ങളായിട്ടുള്ള Pinarayi വിജയന്റെയോ എസ് രാമചന്ദ്രൻ പിള്ളയുടെയോ ഏതെങ്കിലും മക്കൾ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന്റെ ഈറ്റില്ലമായ തലസ്ഥാനത്ത് ഇറങ്ങുന്നില്ലല്ലോ എന്നതും ഏറെ പ്രസക്തമായ ഒരു ചോദ്യമാണ്. News desk Malayalivartha Inside.